നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് വിലയിരുത്തുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത് ഡിഗ്രി ലെവൽ പരീക്ഷയായ Company Board Assistant ആ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ആ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സുഹൃത്തുക്കളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ്. പ്രധാനമായിട്ടും Company Board Assistant പരീക്ഷ പ്രിലിമിനറിയും മെയിൻസ് എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് നടക്കുന്നത്. മെയിൻ പരീക്ഷയ്ക്ക് ശേഷമാണ് അതിന്റെ റാങ്ക് പട്ടിക നിലവിൽ വരുന്നത്. ഇപ്പോൾ ആ ഒരു പരീക്ഷയുടെ പൂർവ്വകാല പശ്ചാത്തലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് ഇത് നടത്തുന്നത്. KSFE, KSEB മുതലായ കമ്പനികളിലേക്കും അതുപോലെ KSRTC, KLDB മുതലായ ബോർഡുകളിലേക്കുമുള്ള പരീക്ഷയാണ് നടത്തപ്പെടുന്നത്. രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. രണ്ട് പരീക്ഷയ്ക്കും അപേക്ഷിക്കുവാനുള്ള യോഗ്യത കേരളത്തിലെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യതയാണ്. പ്രായപരിധി അപേക്ഷയിൽ നോട്ടിഫിക്കേഷനിൽ അല്ലെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്ന പ്രകാരമുള്ള എല്ലാവർക്കും പ്രായത്തിന്റെ ഇളവിന് അർഹതയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഒരു പരീക്ഷ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞ് മെയിൻ പരീക്ഷയും കഴിഞ്ഞതിന് ശേഷമാണ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് റാങ്ക് പട്ടിക നിശ്ചയിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സ്ഥിതിക്ക് ഇതിന്റെ പ്രിലിമിനറി പരീക്ഷ 2026 ഒരു മെയ് മാസത്തിന് മുൻപായിട്ടും മെയിൻസ് പരീക്ഷ എന്ന് പറയുന്നത് ഒരു നവംബർ മാസത്തിന് 2026 നവംബർ മാസത്തിന് മുൻപുമായി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനു മുൻപ് നടന്ന പരീക്ഷയുടെ നിലവാരം എങ്ങനെയായിരുന്നു നോക്കിയാൽ താരതമ്യേന കുറച്ച് ടഫായിട്ടുള്ള പരീക്ഷയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് നമ്മൾ നിഗമനത്തിൽ ചേർന്നത്. അതിൽ നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ Company Board അസിസ്റ്റന്റിന്റെ കട്ട് ഓഫ് മാർക്ക് ഏകദേശം അതേ റേഞ്ചിൽ തന്നെ വന്നിരുന്നു. KSRTCയുടേത് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ വന്നു. എന്നാൽ KSFEയുടെ മാർക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ 43.33 നിലവാരത്തിൽ തന്നെയായിരുന്നു എത്തിയിരുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാൽ KSFE, KSEB മുതലായ ആ ഒരു തസ്തികകളിലേക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച യോഗ്യരായ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം ഉൾപ്പെടുന്ന റാങ്ക് ലിസ്റ്റിൽ 3763 പേരാണ് ഉൾപ്പെട്ടിരുന്നത്. ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നതിനെ നിജപ്പെടുത്തിയിരുന്ന മാർക്ക് എത്ര എന്ന് ചോദിച്ചാൽ അത് 43.33 മാർക്ക് മാത്രമായിരുന്നു. ഈ റാങ്ക് പട്ടിക നിലവിൽ വന്നത് 13/3/2024, അതായത് ഏകദേശം 18-19 മാസം കഴിഞ്ഞതേ ഉള്ളൂ ഈ ഒരു റാങ്ക് പട്ടിക നിലവിൽ വന്നിട്ട്. കൃത്യമായി പറഞ്ഞാൽ 20ഓളം മാസങ്ങൾ കഴിഞ്ഞ് ഇനി 16 മാസങ്ങൾ കൂടി ഇതിനെ വാലിഡിറ്റി ഉണ്ട്. ഇതിനുള്ളിൽ എത്രത്തോളം ആളുകൾക്ക് അഡ്വൈസ് മെമ്മോ അയച്ചു എന്ന് ചോദിച്ചാൽ 16,000 പതിനാറല്ല, 1642 പേർ അല്ലെ, 1642 പേർക്കോളം അഡ്വൈസ് അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 2000-ത്തോളം ആളുകൾ ഇനിയും പട്ടികയിലുണ്ട്. എന്നാലും ആ പകുതിക്കടുത്ത് ആൾക്കാരെ അയച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇത്രത്തോളം ആളുകൾക്ക് തന്നെ നിയമന ശുപാർശ പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന എന്തായാലും ഒരു 3000 റാങ്കിന് മുകളിലുള്ളവർക്ക് എല്ലാവർക്കും തന്നെ ഈ നിയമന ശുപാർശ ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
അതിൽ അവസാനമായിട്ട് അഡ്വൈസ് പോയ തീയതി നമ്മൾ നോക്കിയാൽ ഒക്ടോബർ മാസം 15-ാം തീയതി പോയതായിട്ടാണ് കാണുവാനായിട്ട് സാധിച്ചിരിക്കുന്നത്. 15/10/2025 അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഇനി വീണ്ടും അടുത്ത KSRTC board, KLDB മുതലായ ബോർഡുകളിലേക്ക് നോക്കിയാൽ 53.67 മാർക്കായിരുന്നു കട്ട് ഓഫ് മാർക്കായിട്ട് നിർണ്ണയിച്ചിരുന്നത്. 53.67 മാർക്ക്. ഇതിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയതാവട്ടെ 1734 പേരെ മാത്രമാണ് റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ റാങ്ക് പട്ടികയും നിലവിൽ വന്നിട്ട് ഏകദേശം 23 മാസത്തോളമാകുന്നു. അതായത് 22-23 മാസത്തോളമാകുന്നു, 2 വർഷമാകാൻ പോകുന്നു. 29/1/2024 റാങ്ക് പട്ടിക നിലവിൽ വന്നത്. ഇതിനിടയിൽ പകുതിയോളം ആളുകൾക്ക്, ഏതാണ്ട് 803 പേർക്ക് ഇതിൽ നിന്നും നിയമന ശുപാർശ പോയി കഴിഞ്ഞിരിക്കുകയാണ്. അവസാനത്തെ നിയമന ശുപാർശ പോയത് 14/10/2025. അപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതൊരു കാര്യം എന്ന് വെച്ചാൽ, Company Board Assistant പരീക്ഷയുടെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ജോലി ലഭിക്കുവാൻ സാധ്യത എന്ന് പറയുന്നത് 80%-ലധികമാണ്. കാരണം 90% ആളുകളെ നിയമിക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് ഇത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പോലും പല ആളുകൾക്കും നിയമനം ലഭിക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് ഈ ഒരു റാങ്ക് പട്ടിക. അതുകൊണ്ട് തന്നെ അപേക്ഷ അയച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അപേക്ഷ അയക്കുക. എന്നിട്ട് കൃത്യമായി ചിട്ടയായ രീതിയിൽ ഒരു പരിശീലനം ആരംഭിക്കുക. ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷയുണ്ട്. ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷ എന്ത് തന്നെയായാലും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പാസ്സാകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഈ പരീക്ഷയുടെ പ്രിലിമിനറി കഴിയുമ്പോൾ മെയിൻ പരീക്ഷ ഉണ്ടാവും. മെയിൻ പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക് വരുമോ ഇല്ലയോ എന്നുള്ളത് പിന്നീടുള്ള വിഷയമാണ്. ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് പ്രിലിമിനറി പരീക്ഷയാണ്. ആ പ്രിലിമിനറി പരീക്ഷ വിജയിക്കുന്നതിനായിട്ട് നമ്മുടെ Bhasis Academy ക്ക് ഒരു സ്റ്റഡി പ്രോഗ്രാം ഉണ്ട്. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്കുമെല്ലാം ഫ്രീ കോച്ചിങ് ആണ് കൊടുത്തിരുന്നത്. ഓൺലൈനിൽ ഫ്രീ കോച്ചിങ് ആണ് കൊടുത്തിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ ഫ്രീ ഓൺലൈൻ കോച്ചിങ് തന്നെയാണ് നൽകുന്നത്. എന്നാൽ ഫ്രീ ഓൺലൈൻ കോച്ചിങ് നൽകുന്നതിനോട് നമ്മുടെ പല സുഹൃത്തുക്കൾക്കും ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നതിനാൽ ഒരു ചെറിയ registration fees, PS Shyam memorial charitable മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമായതിനാൽ ഒരു രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്ന ഒരു മെമ്പർഷിപ്പ് ഫീ വെറും 200 രൂപയാണ്. ഒരു മെമ്പർഷിപ്പ് ഫീ മാത്രം ഈടാക്കിക്കൊണ്ട് സൗജന്യമായിട്ട് ആ കുട്ടികൾക്ക് ക്ലാസ് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. PS Shyam memorial charitable മിഷന്റെ ആക്ടിവിറ്റികളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഈ ഒരു 200 രൂപ എന്ന് പറയുന്നത് മെമ്പർഷിപ്പ് ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ ഈ ഒരു Company Board അസിസ്റ്റന്റിന്റെ പരീക്ഷാ പരിശീലനം, പ്രിലിമിനറി പരീക്ഷാ പരിശീലനം തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ നൽകുന്നത്. അതിൽ ചിട്ടയായ പ്രോഗ്രാമുകളാണ്. ഓരോ ആഴ്ചയും പഠിക്കുവാനായിട്ട് 10 സ്റ്റഡി ടോപ്പിക്കുകൾ നൽകുന്നു. അതിന്റെ ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകളും അതേപോലെ തന്നെ PDF മെറ്റീരിയലൊക്കെ നമുക്കുണ്ട്, അത് നൽകുന്നു. അതിനുശേഷം ആ 10 സെഗ്മെന്റിൽ നിന്നും 4 വീതം OMR പരീക്ഷകൾ കൂടി നടത്തുന്നു. അതോടുകൂടി ആ ടോപ്പിക്കുകൾ വളരെ വൃത്തിയായിട്ട് പഠിച്ചു മാറുവാൻ സാധിക്കുന്നതാണ്. 5 മാസം കൊണ്ട് സിലബസ് പൂർത്തീകരിച്ച് ഒരാൾക്ക് ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം 200ഓളം പരീക്ഷകളും കൂടി നമുക്കുണ്ടാകും. 100 മുതൽ 200ഓളം വരെ പരീക്ഷകൾ നമുക്ക് ഇവിടെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ ഒരു തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി പോയി നമുക്ക് ഈ പരീക്ഷ എഴുതി വിജയിക്കുവാൻ സാധിക്കുന്ന ഒരു സ്റ്റഡി പ്രോഗ്രാമാണ് ഉള്ളത്. നമ്മളിത് മുൻപ് ഫ്രീ ആയി നൽകിയിരുന്നതാണ്. എന്നാൽ പല കോണുകളിൽ നിന്നും ഫ്രീ ആയി പ്രോഗ്രാം നൽകുന്നതിന് എതിർപ്പുകൾ വന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു PS Shyam memorial charitable മിഷന്റെ ഭാഗമാകുന്ന ആളുകൾക്ക് മാത്രമായിട്ട് ഈ ഒരു കോഴ്സ് വെച്ചിരിക്കുന്നത്. അതൊരു മെമ്പർഷിപ്പ് ഫീ മാത്രമാണ്. നമ്മൾ ഇതിനു മുൻപ് നൽകിയ കോഴ്സ് ഏറ്റെടുത്തിട്ടുള്ള ധാരാളം ആളുകളുടെ അഭിപ്രായങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ശേഷം നമ്മൾ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ കണ്ടുക. ക്ലാസ്സിൽ പഠിപ്പിച്ചതും നൽകിയതുമായിട്ടുള്ള കാര്യങ്ങൾ അത് തന്നെയാണ് കൂടുതലും പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നതെന്നും നമ്മൾ നൽകിയ മോഡൽ എക്സാം, ആ മോഡൽ എക്സാമിൽ പ്രതിപാദിച്ചിരുന്ന കാര്യങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നതെന്നുമൊക്കെ ആ പരീക്ഷയുടെ ആ ഗുണഭോക്താക്കളായ ആളുകൾ അഭിപ്രായങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഡിഗ്രി ലെവൽ പരീക്ഷയായ Company Board Assistant പരീക്ഷയ്ക്ക് നിങ്ങൾക്കൊരു ജോലി നേടുവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ ഒരു പരീക്ഷ എഴുതാൻ താല്പര്യമുണ്ടെങ്കിൽ Bhasis Academy-യോടൊപ്പം ചേർന്ന് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇത്രമാത്രം. Company Board Assistant degree prelims class, അതിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഈ കാണുന്ന നമ്പർ 9846183166 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടുന്നത്. അപ്പോൾ Bhasis Academy-യുടെ നിബന്ധനകൾക്കനുസരിച്ച് ഈ ഒരു കോഴ്സിൽ പഠിക്കുവാൻ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും അക്കാദമിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. Welcome.